നമസ്കാരം. കുതിരപ്പുറത്ത് സ്‌കൂളിലേക്ക് പോകുന്ന തൃശൂർ മാളയിലെ പത്താം ക്ലാസ്സുകാരി സി എ കൃഷ്ണ ഓൺലൈനിൽ താരമാകുന്നുവെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ ഈ കൗമാരക്കാരി കുതിരപ്പുറത്ത് പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നതിനെ തുടർന്നായിരുന്നു കൃഷ്ണയെക്കുറിച്ച് പുറം ലോകം അറിയാൻ തുടങ്ങിയത്. അതിനെ തുടർന്ന് വിവിധ ദേശീയ മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും വിവിധ സോഷ്യൽ മീഡിയകളിലും ധീരയായ ഈ പെൺകുട്ടിയെക്കുറിച്ചുള്ള വാർത്തകളാണ് നിറഞ്ഞത്. സ്കൂൾ യൂണിഫോമിൽ കുതിരപ്പുറത്തു പോകുന്ന കൃഷ്ണയുടെ ഫോട്ടോകളും വീഡിയോയും ചുരുങ്ങിയ ദിവസത്തിനുള്ളിലായിരുന്നു വൈറലായി തീർന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു കുതിരസവാരി കൃഷ്ണയ്ക്ക് ഹോബിയായി തീർന്നത്. വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ കുതിരസവാരി ഈ പെൺകുട്ടിക്ക് തികച്ചും സൗകര്യപ്രദമായ സഞ്ചാരമാർഗമായി തീരുകയായിരുന്നു. എന്നാൽ താൻ ദിവസവും സ്കൂളിലേക്ക് കുതിരപ്പുറത്തല്ല പോകുന്നതെന്നും മറിച്ച് ചില പ്രത്യേക ദിവസങ്ങളിലോ അല്ലെങ്കിൽ ബോറടിക്കുമ്പോഴോ ചില പരീക്ഷാ ദിവസങ്ങളിലോ മാത്രമാണ് കുതിരസവാരിയെന്നും കൃഷ്ണ വെളിപ്പെടുത്തുന്നു. പത്താം ക്ലാസ് പരീക്ഷയുടെ അവസാന ദിവസത്തിലാണ് കൃഷ്ണ ഇത്തരത്തിൽ കുതിരപ്പുറത്ത് പോയി ശ്രദ്ധേയയായിരിക്കുന്നത്. കുതിരപ്പുറത്ത് പോകുന്നത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമല്ലെന്ന് ഒരു സുഹൃത്ത് തന്നോട് പറഞ്ഞിരുന്നുവെന്നും ഇത് ഝാൻസി റാണിയെ പോലെയുള്ള അസാധാരണ വനിതകൾക്ക് മാത്രം സാധിക്കുന്ന പ്രവൃത്തിയാണെന്നായിരുന്നു സുഹൃത്തിന്റെ ഉപദേശമെന്നും കൃഷ്ണ ഈ വേളയിൽ ഓർത്തെടുക്കുന്നു. തന്നെ പോലുള്ള സാധാരണ പെൺകുട്ടികൾക്ക് സാധിക്കുന്ന പ്രവൃത്തിയല്ല ഇതെന്ന് താനും ആദ്യം ധരിച്ചുവെന്നും കൃഷ്ണ വെളിപ്പെടുത്തുന്നു. താൻ പഠിക്കുന്ന മാള ഹോളി ഗ്രേസ് സ്കൂളിൽ ഒരു ദിവസം കുതിരസവാരി പഠിപ്പിക്കാൻ ഒരാൾ എത്തിയതോടെയാണ് കൃഷ്ണയ്ക്ക് കുതിരക്കമ്പം ആരംഭിച്ചത്. തുടർന്നാണ് കുതിരസവാരി പരിശീലിക്കാൻ കൃഷ്ണ ആരംഭിച്ചത്. പരിശീലകർ തന്റെ മകളുടെ കുതിരസവാരിയെ പ്രശംസിച്ചതോടെ കൃഷ്ണയുടെ പിതാവും നാരായണത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പൂജാരിയുമായ അജയ് കാലിന്ദി ഒരു വെളുത്ത കുതിരയെ വാങ്ങി നൽകുകയായിരുന്നു. തുടർന്ന് പിതാവ് കുതിരസവാരി നടത്താൻ കൃഷ്ണയെ പരിശീലിപ്പിക്കുകയും ചെയ്തു. കൃഷ്ണ കുതിരപ്പുറത്ത് പോകുന്ന വീഡിയോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വൈറലാവുകയും മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്രയെ പോലുള്ള പ്രമുഖർ പോലും ഇക്കാര്യത്തിൽ കൃഷ്ണയെ പുകഴ്ത്തി രംഗത്തെത്തുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി കൃഷ്ണയുടെ കുതിരസവാരിയുടെ വീഡിയോ അദ്ദേഹം ട്വിറ്ററിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇവളാണ് തന്റെ ഹീറോ എന്നായിരുന്നു അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. തൃശൂരിലുള്ള ആർക്കെങ്കിലും ഈ പെൺകുട്ടിയെ അറിയുമോ? അവളുടെയും ആ കുതിരയുടെയും ചിത്രം എനിക്ക് സ്ക്രീൻ സേവറായി ഇടാൻ വേണം. അവളാണ് എൻ്റെ യഥാർത്ഥ ഹീറോ. അവളുടെ പ്രവൃത്തി എന്നിൽ ശുഭാപ്തി വിശ്വാസം നിറച്ചു എന്നായിരുന്നു മഹീന്ദ്ര ട്വിറ്ററിൽ പുകഴ്ത്തിയത്. ഇദ്ദേഹത്തിന് പുറമെ ട്വിറ്ററിൽ നിരവധി പേർ കൃഷ്ണയെ പുകഴ്ത്തി രംഗത്തെത്തി. അത്ഭുതപ്പെടുത്തുന്ന പെൺകുട്ടിയും യഥാർത്ഥ കുതിരശക്തിയുമാണ് കൃഷ്ണയെന്നുമാണ് ഒരു ട്വിറ്റർ യൂസർ കുറിച്ചിരിക്കുന്നത്. നിലവിൽ റാണ കൃഷ്, ജാൻവി എന്നീ രണ്ട് കുതിരകളാണ് കൃഷ്ണയ്ക്കുള്ളത്. കുതിരസവാരിയിൽ മറ്റു കുട്ടികൾക്ക് കൃഷ്ണ പരിശീലനവും നൽകുന്നുണ്ട്. കുതിരയോട്ട മത്സരത്തിൽ പങ്കെടുക്കണം എന്നതാണ് കൃഷ്ണയുടെ പുതിയ ആഗ്രഹമെന്നും റിപ്പോർട്ടുകളുണ്ട്.